ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു വൈകുന്നേരത്തെ കോഴിക്കാഴ്ചകളാണ് കേട്ടോ. വൈകുന്നേരത്തെ കോഴികൾ ഭക്ഷണവും അങ്ങനെയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കാഴ്ചയാണ്. വൈകുന്നേരം ഇങ്ങനെയാണ് ഞാൻ കോഴികളെ നോക്കുന്നത്. രാവിലെ മുതലൊരു ഉച്ചവരെ കോഴിനെ തുറന്നു കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് നേരം അടച്ചിടും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ തുറന്നു നോക്കി കഴിഞ്ഞാൽ ഇതുപോലെ പച്ചപ്പുല്ല് എന്തെങ്കിലും കൊത്തി തിന്നിട്ട് അവരവരെ വയറങ്ങ് നിറച്ചോളും. പിന്നെ തീറ്റയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നാടൻ കോഴികളായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് തീറ്റയൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെന്നെ ചിക്കിയും ചകഞ്ഞെല്ലാം അവർക്ക് വേണ്ടത് കഴിച്ചിട്ട് കയറിക്കോളും. പിന്നെ കൂട്ടിൽ പിടിച്ച് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തുറന്നിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ അവർ വയറ് നിറയുമ്പം ഇരുട്ടാകുമ്പം കൂട്ടിലേക്ക് താനേ കയറിക്കോളും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ വൈകുന്നേരത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം കോഴിനെ വളർത്തിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീറ്റ ചിലവ് ഒരുപാട് കുറക്കാൻ സാധിക്കും കേട്ടോ. ഇതിനായിട്ട് തീറ്റ വേറെ തന്നെ കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് നേരം ഇതാ തീറ്റ ഉണ്ടാക്കി കൊടുക്കാനുള്ള കുറച്ച് സമയം നമ്മൾ കോഴികളോട് ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി. കീരിയും നായെല്ലാം ശല്യപ്പെടുത്തുന്ന സ്ഥലങ്ങളിലെ കാര്യമാണ് കേട്ടോ. നമ്മളിവിടെ കുറച്ചധികമാണ് കീരി ശല്യമെല്ലാം. ചെറിയ കുഞ്ഞു കോഴി ഉണ്ടാകുമ്പോഴെല്ലാം കുറേ എണ്ണത്തിനൊക്കെ ഇതുപോലെ നഷ്ടമായിട്ടുണ്ടായിനി. വന്നിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നത് കാണൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം തീറ്റ എടുക്കുമ്പോൾ ഞാനിങ്ങനെ ഒന്നിച്ച് കുറച്ച് നേരം ഇരിക്കുന്നത്. താഴേക്ക് ഇറക്കുമ്പോൾ മാത്രമേ അങ്ങനെ കുറച്ചേക്ക് ഇരിക്കൂലൂ. പിന്നെ മേലെ പറമ്പിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല. നേരത്തെ കൂട്ടിലടച്ചിട്ട് ഇളക്കിയപ്പാടായതുകൊണ്ട് എല്ലാവരും നല്ലോണം തിന്നുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇലയെല്ലാം കൊത്തി തിന്നുന്ന കാണുമ്പം തന്നെ ഒരു സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരത്തേക്കുള്ള തീറ്റേനെ ഓർത്ത് നമുക്കിനി ബുദ്ധിമുട്ടുണ്ടല്ലേ. അതിപ്പോൾ അവരെന്നെ കണ്ടെത്തി തിന്നുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് വലിയ കോഴികളുണ്ട് കേട്ടോ, മുട്ടയിടുന്നവർ മൂന്നാൾ. അവരെ ഞാൻ അങ്ങനെ കൂട്ടിലടച്ചിടില്ല. അവരൊരു പൂവൻ കോഴിയുണ്ട്. പൂവനിപ്പോൾ ഇവിടെ കാണൂല, അവൻ അപ്പുറത്തെ വീട്ടിലേക്ക് തെണ്ടാൻ പോയിട്ടായില്ലേ. അവരെ ഞാൻ അടച്ചിടലില്ല. ഈ കുഞ്ഞിക്കോഴികളെ മാത്രമേ അടച്ചിടലുള്ളൂ. എന്ന് വെച്ചാൽ ഉച്ച മുതൽ കുറച്ച് സമയം ഞാനിവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇവരെ തുറന്നു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാലൊന്നും അറിയില്ല. കീരിയെല്ലാം വല്ലാണ്ട് ശല്യമുണ്ട്. അപ്പോൾ ഇവരെ പൂട്ടിയിടും. അതുകൊണ്ടാണ് ഇവരെ അടച്ചിടുന്നത്. മറ്റുള്ളവർ വലിയവർ അവരുടെ കാര്യം എന്തായാലും സേഫ് ആക്കിക്കോളും. നാടൻ കോഴികളായതുകൊണ്ട് മാത്രമല്ല, നാടൻ കോഴികളല്ലാത്ത മുട്ടക്കോഴികളെയും നമുക്ക് ഇതുപോലെ വളർത്തിയെടുക്കാൻ കഴിയും. ഇതുപോലെ ഒരുപാട് സ്ഥലം അയച്ചിട്ട് വളർത്താൻ കഴിയുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അങ്ങനെ വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തീറ്റ ചിലവ് കുറഞ്ഞു കിട്ടും. അപ്പം ഞാനിത് കോഴികളെ പുറത്തേക്ക് ഇറക്കിയിട്ട് ഇപ്പോൾ കുറച്ച് സമയമായി. ഏകദേശം എല്ലാവരും വയറെല്ലാം നിറഞ്ഞു അവർ മേലേക്ക് കയറി പോവേന്ന്. അപ്പോൾ ഇനി മേലെ അവരങ്ങനെ പറമ്പിലേക്കൂടെയെല്ലാം നടന്ന് പിന്നെ കൂട്ടി കയറൂലോ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ എൻ്റെ കോഴിയും വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.